നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ Manchester United വളരെ മോശം അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ആകെ കളിച്ച 26 മത്സരങ്ങളിൽ പകുതി മത്സരങ്ങളും Manchester United പരാജയപ്പെട്ടിട്ടുണ്ട്. അത്രയും പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ക്ലബ്ബ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി കളിച്ച 4 മത്സരങ്ങളിൽ ഒരു വിജയം പോലും നേടാൻ സാധിക്കാത്ത Manchester United 3 മത്സരങ്ങളിലും പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനിടെ യുണൈറ്റഡ് ആരാധകർക്ക് ആശ്വാസകരമായ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. എന്തെന്നാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ 25% ഓഹരി ബില്യണറായ സർ ജിം Ratcliffe ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കമ്പനിയായ INEOS ആണ് പുതിയ ഉടമസ്ഥരായിക്കൊണ്ട് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇന്നലെയാണ് ഇക്കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് Manchester United പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2 മാസങ്ങൾക്ക് മുന്നേ തന്നെ അഗ്രിമെന്റിൽ എത്തിയിരുന്നുവെങ്കിലും ഈ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനത്തിന് വേണ്ടി ഇതുവരെ Manchester United കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ യുണൈറ്റഡ് ഇതിഹാസമായ ഗാരി നെവിൽ ഇക്കാര്യത്തിൽ ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു പ്രഖ്യാപനത്തിന്റെ ടൈമിങ്ങിന്റെ കാര്യത്തിലാണ് അദ്ദേഹം വിമർശിച്ചിട്ടുള്ളത്. ക്ലബ്ബ് മോശം അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും ക്രിസ്മസ് രാവിൽ ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയ ഈ ഒരു ടൈമിങ്ങിനെയാണ് അദ്ദേഹം വിമർശിച്ചിട്ടുള്ളത്. യുണൈറ്റഡിന്റെ പുതിയ ഉടമസ്ഥനായ റാറ്റ്ക്ലിഫിന് അദ്ദേഹം എല്ലാവിധ ആശംസകളും നേർന്നിട്ടുണ്ട്. ക്ലബിന്റെ 25% ഓഹരിക്ക് വേണ്ടി 1.25 ബില്യൺ പൗണ്ടാണ് അദ്ദേഹത്തിന് ചിലവഴിക്കേണ്ടി വന്നിട്ടുള്ളത്. ക്ലബിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി $300 മില്യൺ ഇതിനു പുറമെ $200 മില്യൺ 2024 അവസാനിക്കുന്നതിന് മുന്നേ ക്ലബിന് നൽകാനും Ratcliffe ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് യുണൈറ്റഡിന് വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. കൂടുതൽ മികച്ച താരങ്ങളെ കൊണ്ടുവന്ന് Ratcliffe യുണൈറ്റഡിനെ ശക്തിപ്പെടുത്തും എന്നാണ് ഇപ്പോൾ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.